أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مِن قَبْلُ هُدًى لِّلنَّاسِ وَأَنزَلَ ٱلْفُرْقَانَ إِنَّ الَّذِينَ كَفَرُوا بِآيَاتِ اللَّهِ لَهُمْ عَذَابٌ شَدِيدٌ وَاللَّهُ عَزِيزٌ ذُو انتِقَامٍ. إِنَّ اللَّهَ لَا يَخْفَى عَلَيْهِ شَيْءٌ فِي الْأَرْضِ وَلَا فِي السَّمَاءِ. صدق الله العظيم. സൂറത്തു ആലുഇംറാനിലെ 4-5 ആയത്തുകൾ. മിൻ ഖബ്ലു പണ്ട്, മുമ്പ് എന്നൊക്കെ അർത്ഥം. ഹുദൻ ലിന്നാസി ജനങ്ങൾക്ക് വഴികാട്ടിയായിട്ട്. ഹുദ എന്നുള്ള അറബി വാക്കിന്റെ അർത്ഥം വഴി എന്നാണ്. സന്മാർഗം, നേർവഴി എന്നൊക്കെ നമ്മൾ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി പരിഭാഷപ്പെടുത്തുന്നതാണ്. വാക്കിന്റെ നേരെ അർത്ഥം വഴി എന്നേ ഉള്ളൂ. ഹദാ യഹ്ദി നയിക്കുക. പിന്നെ ഹുദൻ എന്ന് പറഞ്ഞാൽ വഴികാട്ടുന്നതായ, വഴികാട്ടിയായ അവസ്ഥയിൽ എന്നർത്ഥം. ലിന്നാസി ജനങ്ങൾക്ക്, വ അൻസല അവൻ ഇറക്കിയിരിക്കുന്നു, അൽ ഫുർഖാന ഫുർഖാനും ഇറക്കിയിരിക്കുന്നു. ഫുർഖാൻ എന്ന വാക്കിന്റെ അർത്ഥം വേർതിരിക്കുന്നത് എന്നാണ്. സത്യവും അസത്യവും വേർതിരിക്കുന്നത്. ഫിർഖത്ത് ഭിന്നത, ഫറഖ പിളർത്തി, ഇതൊക്കെ ഒരസലിൽ നിന്നുള്ള വാക്കുകളാണ്. ഇന്നല്ലദീന കഫറു നിശ്ചയം നിഷേധിച്ചവർ, ബി ആയാത്തില്ലാഹി അള്ളാഹുവിന്റെ ആയത്തുകളെ, ലഹും അവർക്കുണ്ട്, അദാബുൻ ഷദീദ് കഠിനമായ ശിക്ഷ. വല്ലാഹു അസീസുൻ ദുന്തിഖാം അള്ളാഹു പ്രതാപവാനും പ്രതികാരം ചെയ്യുന്നവനുമാക്കുന്നു. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു, ലാ യഖ്ഫ അലൈഹി അവന്റെ മേൽ മറഞ്ഞിരിക്കുകയില്ല, ഷൈഉൻ യാതൊന്നും, ഫിൽ അർളി ഭൂമിയിൽ, വലാ ഫിസ്സമാ ആകാശത്തുമില്ല. മുമ്പത്തെ ആയത്തിന്റെ തുടർച്ചയാണ്. മിൻ ഖബ്ലു പണ്ട് എന്ന് പറഞ്ഞത്, നസ്സല വ അൻസല, വ അൻസല തൗറാത്ത വൽ ഇഞ്ചീല, തൗറാത്തും ഇഞ്ചീലും ഇറക്കിയിരിക്കുന്നു മിൻ ഖബ്ലു പണ്ട് എന്നാണ്. അതിന്റെ ഭാഗമാണ്, അതിന്റെ തുടർച്ച തന്നെയാണിത്. ഹുദൽ ലിന്നാസി ജനങ്ങൾക്ക് വഴികാട്ടിയായിട്ട്, നേർമാർഗം കാണിച്ചു കൊടുക്കുന്ന സാധനമായിട്ട് പണ്ട് തൗറാത്തും ഇഞ്ചീലും ഇറക്കിയ അതേ അള്ളാഹുവാണ് ഇപ്പോൾ നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖി, താങ്കൾക്ക് സത്യമായിട്ട് ഈ ഗ്രന്ഥം ഇറക്കിയിരിക്കുന്നത് എന്നർത്ഥം. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അത് മുമ്പുള്ളതിന്റെ സാക്ഷാത്കാരമാണ്. വഅൻസല തൗറാത്ത വൽ ഇഞ്ചീല മിൻ ഖബ്ലു, പണ്ട് അവൻ തന്നെയാണ് തൗറാത്തും ഇഞ്ചീലും ഇറക്കിയിരിക്കുന്നത്. വാചകം അങ്ങനെയാണ് പോകുന്നത്. ആയത്ത് അതിന്റെ ഇടക്ക് തീരുന്നു. ഈ കവിതയിൽ വരി തീർന്നു, ആശയം അടുത്ത വരിയിൽ ബാക്കിയുണ്ടാകും, വരി തീരുമ്പോ നിർത്തുമല്ലോ. അതേ ഒരു ശൈലിയുടെ ഭാഗമാണത്. അങ്ങനെ തൗറാത്തും ഇഞ്ചീലും ഇറക്കിയത് എന്തായിട്ടാണ്? അതുപോലെ ഹാദൽ കിതാബു ഖുർആനും ഇറക്കിയത് എന്തായിട്ടാണ്? ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് വഴികാട്ടിയായിട്ടാണ്. അഥവാ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. നേരത്തെ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ നമ്മൾ പഠിച്ചു, മനുഷ്യനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ തന്നെ ഫഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, എന്നിൽ നിന്ന് സന്മാർഗം അല്ലെങ്കിൽ വഴികാട്ടി വന്നു കിട്ടും, അത് പിൻപറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഭൂമിയിലേക്ക് അയച്ചത്. അങ്ങനെ ആ ജനങ്ങൾക്ക് മാർഗം കാണിക്കുന്ന സാധനമായിട്ടാണ് പരിശുദ്ധ ഖുർആനിനെയും തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഒക്കെ അയച്ചത്. വ അൻസലൽ ഫുർഖാൻ, ഫുർഖാനും ഇറക്കിയിരിക്കുന്നു. ഒരുപാട് മുഫസ്സിറുകൾ ഫുർഖാൻ എന്നതിന് ഖുർആൻ എന്ന് തന്നെയാണ് വിശദീകരണം പറഞ്ഞിരിക്കുന്നത്. അഥവാ ഖുർആനും ഇറക്കിയിരിക്കുന്നു എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞതാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമതൊന്ന്, ഫുർഖാൻ ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ തൗറാത്തും ഇഞ്ചീലും ഫുർഖാൻ തന്നെയായിരുന്നു എന്ന് വ്യാഖ്യാനിച്ചവരുമുണ്ട്. അത് അത്ര പ്രബലമായ ഒരു വിശദീകരണമല്ല. മൂന്നാമത്തെ ഒന്ന്, ഈ ഗ്രന്ഥങ്ങളെല്ലാം ഫുർഖാനാണ്. പരിശുദ്ധ ഖുർആനിൽ ഖുർആനിനെ കുറിച്ച് ഫുർഖാൻ അൽ അലീം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തൗറാത്തിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. വലഖദ് ആതൈനാ മൂസൽ കിതാബ വൽ ഫുർഖാന, നമ്മൾ സൂറത്തുൽ ബഖറയിൽ പഠിച്ചതാണ്. മൂസ അലൈഹി ഇസ്ലാമിന് ഖുർആനും ഫുർഖാനും അല്ല തൗറാത്തും ഫുർഖാനും ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുർഖാൻ എന്നത് വേറെയും പ്രയോഗിച്ചിട്ടുണ്ട്. ബദർ യുദ്ധത്തിന്റെ ദിവസത്തെ പറ്റി അല്ലാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്. യൗമൽ തഖൽ ജംആനി യൗമുൽ ഫുർഖാനി, രണ്ട് വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയ ദിവസം യൗമുൽ ഫുർഖാൻ, സത്യവും അസത്യവും വേർതിരിഞ്ഞു കണ്ട ദിവസം എന്നാണ് ഉദ്ദേശ്യം. അതുപോലെ നമുക്ക് ഫുർഖാൻ ഉണ്ടാക്കുന്നു തരുന്നു പറഞ്ഞിട്ടുണ്ട്. ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾക്ക് തഖ്വയുണ്ടെങ്കിൽ സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാക്കി തരും.
അപ്പോ ആ വിശദീകരണമാണ് ഖുർആനിന്റെ മറ്റു ഭാഗങ്ങളോട് വളരെ ഫിറ്റായിരിക്കുക. അഥവാ തൗറാത്തും ഇഞ്ചീലും ഖുർആനും ഒക്കെ ഇറക്കുന്നതിലൂടെ ജനങ്ങൾക്ക് സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള വഴി അള്ളാഹു താല ഇറക്കിക്കൊടുത്തിരിക്കുന്നു. അപ്പോ അൻസലൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞതിന്റെ ഒരു അതിലൂടെ സാധിക്കുന്ന ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. അഥവാ തൗറാത്ത് വന്നു, വഴികാട്ടിയായിട്ട് തൗറാത്ത് വന്നു, ഇഞ്ചീല് വന്നു, ഖുർആന് വന്നു. അതോടുകൂടി സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള വഴി അവൻ ഇറക്കിയിരിക്കുന്നു. സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള വഴിയും മനസ്സിലായതിന് ശേഷം ആരെങ്കിലും നിഷേധിച്ചാൽ അതാണ് ഇന്നല്ലദീന കഫറു ബിആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ആയത്തുകൾ നിഷേധിക്കുന്നവർ. ആയത്ത് എന്നതിന്റെ വിശദീകരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വാക്കിന്റെ അർത്ഥം കണ്ട് മനസ്സിലാകുന്നത് എന്നാണ്. പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് ആയത്തുകൾ എന്ന് പറയും. കാരണം ഖുർആനിനെ കുറിച്ച് പഠിച്ചാൽ ഇത് അള്ളാഹുവിന്റെ വചനമാണ് എന്ന് ബുദ്ധിയുള്ളവന് തിരിയും. അതുപോലെ ആയത്തും ബയ്യിന, മുഅ്ജിസത്ത് എന്ന് നമ്മൾ പറയുന്ന മൂസാ നബിയുടെ വടിയും അതുപോലെയുള്ള സാധനങ്ങളെയൊക്കെ ആയത്തും ബയ്യിന എന്നാണ് ഖുർആൻ പ്രയോഗിക്കുക. അതുപോലെ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെക്കുറിച്ചും ആയത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ശരീരം വരെ നമ്മുടെ വഫി അൻഫുസിക്കുമായ, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. മരിച്ചു കിടക്കുന്ന ഭൂമിയെക്കുറിച്ച് പറഞ്ഞു, ആയത്തുല്ലഹുമുൽ അർളുൽ മൈത്തത്തു, അത് അള്ളാഹുവിനെയും പരലോകത്തെയും തിരിച്ചറിയാനുള്ള ഒരു അടയാളമാണ്. ഇങ്ങനെ കണ്ട് മനസ്സിലാകുന്നത് എന്നതാണ് ആയത്ത് എന്നതിന്റെ നേരെ അർത്ഥം. പിന്നെ അത് കണ്ട് മനസ്സിലാകുന്നതിനാണ് നമ്മൾ അടയാളം എന്ന് പറയാം, അല്ലെങ്കിൽ തെളിവ് എന്നും പറയും. ഇത് രണ്ടും കണ്ട് മനസ്സിലാകും. അതിന്റെ സംസ്കൃത വാക്കാണ് ഈ ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. ഇതൊക്കെ ആയത്തുകളാണ്. ഇവിടെ പിന്നെ ഇങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള ഒരുപാട് അടയാളങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സിഗ്നലുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തെളിവുകളുണ്ട്. അങ്ങനെയുള്ള ആ തെളിവുകളെ, സിഗ്നലുകളെ, അടയാളങ്ങളെ ആര് നിഷേധിക്കുന്നു, അഥവാ അത് ഞാൻ അംഗീകരിക്കുകയില്ല, അങ്ങനെ ഒരാൾ തീരുമാനിച്ചാൽ അയാള് ഒരു സിഗ്നലിനെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ തന്നെ വലിയ ഒഫൻസ് ആയിട്ടാണല്ലോ. കാരണം പിന്നെ വണ്ടി നിർത്താൻ പാടില്ലാത്തടത്ത് പിന്നെ നിർത്തുകയോ അല്ലെങ്കിൽ പോകാൻ പാടില്ലാത്തടത്ത് പോകുകയോ ഒക്കെ ചെയ്താൽ എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാൻ പാടില്ല അയാൾ. കാരണം അയാൾക്ക് ചുവന്ന ലൈറ്റും പച്ച ലൈറ്റും ഒക്കെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ആയത്ത് എന്ന് പറയുന്നത്. അങ്ങനെ അത് നിഷേധിച്ചു പോയാൽ പിന്നെ ശിക്ഷ തന്നെയാണ് സ്വാഭാവികമായി ഉണ്ടാകുക. അങ്ങനെ സ്വന്തത്തിൽ പോലും അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള ഒരുപാട് സിഗ്നലുകൾ കിട്ടിയിട്ടും അതൊന്നും പരിഗണിക്കാതെ പിന്നെയും ദേഹേച്ഛയുടെ പിന്നാലെ പോയി നിഷേധിച്ചാൽ ഇന്നല്ലദീന കഫറു ബി ആയാത്തില്ലാഹി ലഹും അദാബുൻ ഷദീദ്, അവർക്ക് വേദനയേറിയ അല്ലെങ്കിൽ കഠിനമായ ശിക്ഷയുണ്ട്. കഠിനമായ എന്ന് പറഞ്ഞാൽ ലാ യൂസിഖു വസാഖഹു അഹദ്, വലാ യുഅദ്ദിബു അദാബഹു അഹദ്, സൂറത്തുൽ ഫജ്റിൽ അവൻ പിടിക്കുന്നത് പോലെ ഒരുത്തൻ പിടിക്കുകയില്ല, അവൻ ശിക്ഷിക്കുന്നത് പോലെ വേറൊരുത്തൻ ശിക്ഷിക്കുകയില്ല. അത്ര കഠിനമായ ശിക്ഷയാണ് ഇവിടെ അദാബുൻ ഷദീദ് എന്ന് സൂചിപ്പിക്കുന്നത്. വല്ലാഹു അസീസുൻ ദുന്തിഖാം. വല്ലാഹു അസീസുൻ, അള്ളാഹു പ്രതാപവാനാകുന്നു, അജയ്യനാകുന്നു. അഥവാ അള്ളാഹുവിന്റെ തീരുമാനത്തെ തോൽപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല. നേരത്തെ നമ്മൾ വിശദീകരിച്ച വാക്കാണ്. സ്വന്തമായി തീരുമാനമെടുക്കാനും ആ എടുത്ത തീരുമാനം അങ്ങനെ തന്നെ യാതൊരു വിധ തടസ്സവുമില്ലാതെ നടപ്പിലാക്കാനും കഴിയുന്നവനാണ് അസീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ അള്ളാഹുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവനെ കൊണ്ട് തെറ്റായ തീരുമാനം എടുപ്പിക്കുവാൻ ഒരാൾക്ക് കഴിയുകയില്ല. എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ സമ്മതിക്കാതെ സമ്മർദ്ദത്തിലാക്കാൻ, അതിന് തടസ്സമുണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അതും ആർക്കും കഴിയില്ല. ഇതാണ് അസീസ്, പ്രതാപവാൻ, അജയ്യൻ എന്നൊക്കെയാണ് നമ്മൾ പരിഭാഷപ്പെടുത്താറുള്ളത്. അങ്ങനെ ശിക്ഷിക്കുമെന്ന് അള്ളാഹു താല തീരുമാനിച്ചാൽ ശിക്ഷിക്കും. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു താലക്ക് കഴിയുക, അള്ളാഹു താലാന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അടിമകൾക്ക് ആർക്കും ഒരു നിലക്കും കഴിയുകയില്ല. ഇത് ധ്വനിപ്പിക്കാനാണ് അസീസ് എന്ന അള്ളാഹുവിന്റെ വിശേഷണം അല്ലെങ്കിൽ അവന്റെ നാമം ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ദു ഇന്തിഖാം, ദു എന്ന് പറഞ്ഞാൽ ഉള്ളവൻ, ഉള്ളത്. അൽ ഫീലു ദു ഖുർത്തൂമിൻ, അൽ ഫീലു ഹൈവാനുൻ ദു ഖുർത്തൂമിൻ, ആന തുമ്പിക്കൈ ഉള്ള ഒരു ജന്തുവാകുന്നു എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു പ്രതികാരം ചെയ്യുന്നവനാണ്, അഥവാ പ്രതികാരം ചെയ്യുക എന്ന സ്വഭാവം ഇന്തിഖാം ഉള്ളവനാണ്. നക്കമ എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്തു, ഇന്തക്കമ എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്തു എന്നാണ്. എന്താണ് സംഭവം? ദൈവം എന്ന ആശയത്തെക്കുറിച്ച് ആളുകൾക്ക് പൊതുവെ ഒരു പറച്ചിലുണ്ട്, കാരുണ്യവാനായ ദൈവം. ദൈവം കാരുണ്യവാനാണ്, ഒപ്പം തന്നെ അവനെ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോളട്ടെ, അതൊന്നും സാരമില്ല എന്ന് വെക്കുന്ന അങ്ങനെ ഒരു കണ്ണടച്ച കാരുണ്യവാനല്ല. പകരം നിഷേധവും ധിക്കാരവും ചെയ്തവരെ പിടികൂടുകയും കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുക എന്നത് അവന്റെ ദാത്തിന്റെ തന്നെ സ്വഭാവമായിട്ട് ഉള്ളവനാണ്. തൽക്കാലം സ്വീകരിച്ചൊരു നിലപാടാണ് എന്ന് പോലുമല്ല. ദൂ എന്ന് പറഞ്ഞാൽ ആനക്ക് തുമ്പിക്കൈ എന്ന് പറയണത് എവിടുന്നോ എപ്പോഴോ ഒന്നും ഉണ്ടായത്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതല്ലല്ലോ. ആനയാണോ തുമ്പിക്കൈ ഉണ്ടാകും. ആനയാണെന്ന് തിരിച്ചറിയുന്ന അടയാളം തന്നെ തുമ്പിക്കൈയാണ്, ഏറ്റവും വലിയ അടയാളം ആനയുടെ എന്നതുപോലെ അള്ളാഹുവിന്റെ ദാത്തിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന വിശേഷണമാണ് ഇന്തിഖാമുള്ളവനാണ് എന്നത്. അല്ലാതെ ഏതോ ഒരു സാഹചര്യത്തിൽ ദേഷ്യം പിടിച്ചപ്പോൾ തീരുമാനിച്ചതല്ല. ആരെങ്കിലും വല്ലാതെ ധിക്കാരം കാണിച്ചപ്പോൾ അവരെ അങ്ങനെ വിട്ടാൻ പറ്റില്ല എന്ന് കരുതി തീരുമാനിച്ചതല്ല. പകരം ഇന്ന ഇന്ന സ്വഭാവം കാണിച്ചവരോട് അവരോട് പ്രതിക്രിയ നടത്തുക എന്നത് അവന്റെ അസലിൽ തന്നെ ഉള്ള നിലപാടാണ്. കാരുണ്യവാനാണ് എന്നതുപോലെ അവൻ കഠിനമായി ശിക്ഷിക്കുന്നവനും ആണ്. ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ, ശിക്ഷിക്കുന്നവനാണെന്ന് പറഞ്ഞല്ലോ. ശിക്ഷിക്കുക എന്നുള്ള കാര്യം നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുകയില്ല. അസീസാണെന്നും പറഞ്ഞു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? പിന്നെ ആകെ കൂടി അസീസും ദുന്തിഖാമും, തീരുമാനമെടുത്താൽ അങ്ങനെ തന്നെ നടപ്പിലാക്കുന്നവനും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനും അതുപോലെ പ്രതികാരം ചെയ്യുന്നവനുമായ അള്ളാഹുവിൽ നിന്ന്, നിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പിന്നീടുള്ള ഒരു സാധ്യത വേണമെങ്കിൽ നിഷേധികൾക്ക് പിന്നെ ആലോചിക്കാവുന്ന ഒരു സാധ്യത അള്ളാഹു അറിയാതിരിക്കുക എന്നതാണ്. ജൂതന്മാരുടെയൊക്കെ നിലപാടിൽ സൂറത്തുൽ ബഖറയിൽ അത് വന്നിട്ടുണ്ട്. നിങ്ങളെന്തിനാണ് അള്ളാന്റെ അടുത്ത് അവർ നിങ്ങൾക്കെതിരെ തർക്കിക്കാൻ വേണ്ടി അവർക്ക് നിങ്ങൾ തെളിവുണ്ടാക്കി കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളിലേക്ക് ഇറക്കിയതിൽ വിശ്വസിക്കുന്നു, ബാക്കിയുള്ളതിനെ പറ്റി ഞങ്ങൾക്കറിയില്ല എന്ന് പറയാൻ തീരുമാനിച്ചതിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാം, അള്ളാഹുവിനോട് മിണ്ടണ്ട, അള്ളാഹു അറിയണ്ട എന്നൊക്കെ വിചാരിക്കുകയാണ് ആളുകൾ. അത് നടക്കൂല എന്നാണ് ഈ പറഞ്ഞത്. അത് എവിടെ നടക്കൂല? അത് ഭൂമിയിൽ നടക്കൂല. ലാ യഖ്ഫാ അലൈഹി ശൈഉൻ ഫിൽ അർളി, ഭൂമിയിൽ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. ഈ പറയുന്ന വലാ ഫിസ് സമാ, ആകാശത്തും യാതൊരു വസ്തുവും അവനിൽ നിന്ന് അല്ലെങ്കിൽ യാതൊരു കാര്യവും അവനിൽ നിന്ന് ഗോപ്യമായി അവൻ കാണാൻ കഴിയാത്ത, അവൻ അറിയാൻ കഴിയാത്ത വിധം സ്ഥിതി ചെയ്യുന്നില്ല. ഇത് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ വളരെ പ്രത്യക്ഷാർത്ഥത്തിലാണ്. നമുക്കൊരു സംഗതി അറിയാന്ന് പറഞ്ഞാൽ, പക്ഷേ നമ്മളൊരു വസ്തു കാണുമ്പോൾ ആ വസ്തുവിൻ്റെ രൂപമാണ് കാണുന്നത്. പക്ഷെ ആ വസ്തുവിൻ്റെ ഉള്ളിൽ ആ വസ്തു ഉണ്ടായിരിക്കുന്നത് കുറേ തന്മാത്രകൾ ചേർന്നാണ്. ഇപ്പൊ ഒരു ഇരുമ്പിൻ്റെ സാധനം നമ്മൾ കാണുന്നു, ഇരുമ്പിൻ്റെ കുറേ തന്മാത്രകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ആ തന്മാത്രകൾക്കുള്ളിലുള്ളത് ഇരുമ്പിൻ്റെ ആറ്റങ്ങളാണ്. ആറ്റത്തിൻ്റെ ഉള്ളിലുള്ളത് ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ഇങ്ങനെ ഒരുപാട് അതിൻ്റെ ഒരു ലോകമുണ്ട്. വളരെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ വളരെ വലിയ പിന്നെ തോതിൽ സൂം ചെയ്താൽ മാത്രം കാണാൻ കഴിയുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മളീ കാണുന്ന സാധനങ്ങൾക്ക് അകത്തുണ്ട്. ഇതൊന്നും നമ്മൾ കാണുന്നില്ല, നമ്മളതിൻ്റെ ഒരു ബാഹ്യമോടി മാത്രമാണ് കാണുന്നത്. എന്നാൽ ഒരു ഇരുമ്പ് കട്ടിക്കകത്ത് വലിയ ഒരു ഇരുമ്പ് കട്ടി, ആ കട്ടിയുടെ അകത്തുള്ള ഇരുമ്പിൻ്റെ തന്മാത്രയെയും ആ തന്മാത്രയ്ക്കകത്തുള്ള ആറ്റത്തിനെയും അതിൻ്റെ ഉള്ളിലെ ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും അല്ലാഹു തആല കാണുന്നു എന്നത് നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. സകല ജന്തുക്കളുടെയും സകല സൃഷ്ടികളുടെയും മനസ്സിലിരിപ്പ് എന്താണ് എന്ന് കാണുന്നു എന്നതൊന്ന് മനസ്സിൽ കണ്ടു നോക്കിയാൽ ആണ് ഈ ആയത്ത് നമുക്ക് മനസ്സിലാകുക. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത, നമുക്ക് ആലോചിക്കുവാൻ പോലും കഴിയാത്ത വിധം ഡെപ്തുള്ള ഒരു പ്രയോഗമാണ്, ആഴമുള്ള ഒരു പ്രയോഗമാണ്. ആകാശത്തോ ഭൂമിയിലോ യാതൊന്നും അള്ളാഹുവിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, അഥവാ മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രതികാരത്തിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക? അതുകൊണ്ട് അത്തരം ഒരു സാധ്യതയുമില്ല എന്ന് തറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷയിൽ നിന്ന് എല്ലാ നിലക്കും സുരക്ഷിതരായിരിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.